ബിഗ് ബോസിൽ ഷാനവാസ് ഇപ്പോഴും തിരികെ വരാത്തതിന്റെ വിഷമത്തിൽ തന്നെയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. നിലവിലെ വിവരമനുസരിച്ച് ഇത്രയും നാൾ വിട്ടുനിൽക്കുന്ന ഒരു മത്സരാർത്ഥി ഇനി ചിലപ്പോഴേ തിരികെ വരൂ എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഷാനവാസിന് ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയ നെവിനാവട്ടെ ഇപ്പോഴും ബിഗ് ബോസിൽ തുടരുകയാണ്. ഇന്നലെ വന്ന പ്രൊമോയിൽ തന്നെ മോഹൻലാൽ വളരെയധികം ദേഷ്യപ്പെടുകയാണ് ഇപ്പോൾ നെവിനോട്. പക്ഷേ പ്രശ്നം എന്തെന്ന് വെച്ചാൽ നെവിനെ പുറത്താക്കണമെന്നാണ് പല പ്രേക്ഷകരും ഇപ്പോൾ വിലയിരുത്തുന്നത്. കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, നെവിനെ തീർച്ചയായും പുറത്താക്കണം. പക്ഷേ പ്രൊമോയിൽ പലപ്പോഴും പല കാര്യങ്ങൾ അവിടെ നടന്നപ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു നയം. മാത്രമല്ല, ഷാനവാസിന്റെ കാര്യം ഇത്രയും ഓക്കെ ആണെന്ന് മാത്രമായിരുന്നു പറഞ്ഞത്. പക്ഷേ ഹൗസിലേക്ക് തിരികെ വരും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. അതേസമയം നെവിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും ഒരുപാട് പേരാണ്. നെവിൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുന്നവരുമുണ്ട്. മാത്രമല്ല, അനുമോൾ ചെയ്തതിനാണ് നെവിൻ തിരിച്ച് വെള്ളം കോരിയൊഴിച്ചത്. അതുപോലെ ഷാനവാസിന്റെ നെഞ്ചത്ത് നെവിൻ അടിക്കുകയോ അല്ലെങ്കിൽ ഷാനവാസിനെ പിടിച്ച് തള്ളിയിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പിടിവലിയിലാണ് ഷാനവാസിന് ഇത് സംഭവിച്ചത്. ഇത് ഏത് മത്സരാർത്ഥിക്കും ഉണ്ടാകാം. അതുകൊണ്ട് നെവിൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നവരുമുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ വിലയിരുത്തുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.